നമസ്കാരം. വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള സംഭാഷണം അവസാനിക്കുന്നില്ല, തുടരുകയാണ്. SpaceX സിഇഒ എലോൺ മസ്കുമായി നടന്നുവരുന്ന തർക്കത്തിൽ വീണ്ടും ഇടപെട്ട് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. ഇന്ത്യൻ വോട്ടിംഗ് മെഷീനുകൾ ഇന്റർനെറ്റുമായോ മറ്റ് ഏതെങ്കിലും നെറ്റ്വർക്കുമായോ കണക്റ്റഡ് അല്ലാത്തതിനാൽ ഹാക്കിംഗ് നടക്കില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടപ്പോൾ ഇലോൺ മസ്കിന്റെ മറുപടി എന്തും ഹാക്ക് ചെയ്യാം എന്നായിരുന്നു. എന്നാൽ മസ്കിന്റെ ഈ വാദം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിക്കുന്നു. ഇലക്ട്രോണിക്സിൽ എന്തും ഹാക്ക് ചെയ്യാമെന്നത് വസ്തുതാപരമായി ശരിയല്ല. നിങ്ങൾക്ക് ഒരു കാൽക്കുലേറ്റർ ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ ഒരു റോക്കറ്റിലോ അതല്ലെങ്കിൽ ഒരു എയർക്രാഫ്റ്റിലോ ഹാക്കിംഗ് സാധിക്കില്ല. ഇങ്ങനെ ഹാക്കിങ്ങിനും ചില പരിധികളുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ ഓർമ്മിപ്പിക്കുന്നു. ഹാക്കിങ്ങിനുള്ള സാധ്യതയാണ് tesla സ്ഥാപകൻ elonmusk ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാട്ടിയത്. മനുഷ്യരോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയോ ഹാക്ക് ചെയ്ത് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്താൻ സാധ്യതയുണ്ടെന്ന്, അതിനാൽ EVMുകൾ ഉപേക്ഷിക്കണം എന്നാണ് elonmusk സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചത്. US ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്ന കരീബിയൻ ദ്വീപായ പ്യൂട്ടോറിക്കോയിലെ തെരഞ്ഞെടുപ്പിൽ EVMിൽ തിരിമറി നടന്ന വാർത്തകളോടാണ് മസ്ക് പ്രതികരിച്ചത്. ഈ വാർത്ത പങ്കുവച്ചുള്ള റോബർട്ട് കെന്നഡി ജൂനിയറിന് മറുപടി നൽകുകയായിരുന്നു മസ്ക്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി മനുഷ്യരോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് EVMുകൾ ഉപേക്ഷിക്കണം എന്നാണ് മസ്കിന്റെ ട്വീറ്റിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടക്കുന്നത് ഒഴിവാക്കാൻ EVM ഉപേക്ഷിച്ച് പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകണമെന്നുമാണ് റോബർട്ട് കെന്നഡി ജൂനിയറിന്റെ അഭിപ്രായം. EVMന്റെ വിശ്വാസ്യതയെ ചൊല്ലി ഇന്ത്യയിലും വിവാദങ്ങൾ നിലനിൽക്കെയാണ് അമേരിക്കക്കാരുടെ ആശങ്കകൾ ഏഷ്യയിലും ചൂടേറിയ സംഭാഷണമായി മാറിയത്. മസ്കിന്റെ പ്രസ്താവനയ്ക്ക് BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ മറുപടി പറഞ്ഞിരുന്നു. ഇന്ത്യൻ വോട്ടിംഗ് മെഷീനുകൾ മറ്റ് നെറ്റ്വർക്കുകളുമായി കണക്റ്റഡ് അല്ല. ഏതെങ്കിലും നെറ്റ്വർക്കുകളുമായി ബന്ധിപ്പിക്കാത്തത് മൂലം ഇന്ത്യൻ EVMുകൾ സുരക്ഷിതമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. ഇതിനോടാണ് എന്തും ഹാക്ക് ചെയ്യാം എന്ന് മസ്ക് പറഞ്ഞത്. എന്നാൽ എല്ലാ EVMുകളും ഹാക്ക് ചെയ്യാൻ കഴിയും എന്ന മസ്കിന്റെ അവകാശവാദം തെറ്റാണെന്ന് രാജീവ് ചന്ദ്രശേഖർ വാർത്താ ഏജൻസിയായ ANIയോട് പറഞ്ഞു. elonmusk ചിന്തിക്കുന്ന ഒരു അത്യാധുനിക യന്ത്രമൊന്നുമല്ല EVM. അത് വോട്ടുകൾ സംഭരിക്കുകയും അവ എണ്ണുകയും ചെയ്യുന്നു. ഒരു ലിമിറ്റഡ് ഇന്റലിജൻസ് ഉപകരണം മാത്രമാണത്, രാജീവ് പറഞ്ഞു. ഇലോൺ മസ്കിനോടുള്ള എല്ലാ ആദരവോടും കൂടിയാണ് ഇത് പറയുന്നതെന്നും രാജീവ് സൂചിപ്പിക്കുന്നു. അദ്ദേഹം ജീവിതത്തിൽ വലിയ നേട്ടങ്ങളിലെത്തിയിരിക്കാം. റോക്കറ്റുകളെക്കുറിച്ച് ആധികാരികമായി പഠിച്ചിട്ടുണ്ടാകാം. പക്ഷേ എന്തും ഹാക്ക് ചെയ്യാം എന്ന അദ്ദേഹത്തിന്റെ വാദം തെറ്റാണെന്ന് പറയാനുള്ള അറിവ് തനിക്കുണ്ടെന്നും രാജീവ് പറഞ്ഞു.
ഹാക്കിംഗ് സാങ്കേതികവിദ്യയെക്കുറിച്ച് എനിക്ക് നിശ്ചിതമായ ധാരണയുണ്ട്. എല്ലാ ഡിജിറ്റൽ ഉൽപ്പന്നങ്ങളിലും ഇത് സാധ്യമാണ് എന്ന് പറയുന്നതിനെയാണ് ഞാൻ അംഗീകരിക്കാത്തത്. അങ്ങനെയാണെങ്കിൽ റോക്കറ്റുകൾ, എയർക്രാഫ്റ്റുകൾ എല്ലാം ഹാക്ക് ചെയ്യപ്പെടണം. എല്ലാ tesla കാറും ഹാക്ക് ചെയ്യപ്പെടുമെന്ന് മസ്കിന് പറയാൻ കഴിയുമോ? രാജീവ് ചന്ദ്രശേഖർ ചോദിക്കുന്നു. വോട്ടിംഗ് മെഷീനുകളുടെ സുരക്ഷ സംബന്ധിച്ച് ലോകമൊട്ടാകെ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് മസ്കിന്റെ പ്രതികരണവും അതിന് കിട്ടിയ മറുപടികളും. സുരക്ഷിതമായ ഡിജിറ്റൽ ഹാർഡ്വെയർ നിർമ്മിക്കാൻ ആർക്കും കഴിയില്ലെന്ന് സൂചിപ്പിക്കുന്ന തെറ്റായ സാമാന്യവൽക്കരണമാണിത്. യുഎസിലും മറ്റു സ്ഥലങ്ങളിലും ഇന്റർനെറ്റ് കണക്ട് ചെയ്ത വോട്ടിംഗ് മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ EVMുകൾ സുരക്ഷിതമാണ്. ഇവ ഏതെങ്കിലും നെറ്റ്വർക്കുകളുമായി കണക്ട് ചെയ്തിട്ടില്ല. ബ്ലൂടൂത്ത്, വൈഫൈ, ഇന്റർനെറ്റ് എന്നിവയുമായി പോലും ബന്ധിപ്പിച്ചിട്ടില്ല. റീപ്രോഗ്രാം ചെയ്യാൻ കഴിയാത്ത വിധം ഫാക്ടറി പ്രോഗ്രാം ചെയ്ത കൺട്രോളുകൾ ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടവയാണ് ഇന്ത്യയിലെ EVMുകൾ. ഇന്ത്യയിലേതുപോലെ ശരിയായ EVMുകൾ നിർമ്മിക്കാനാകും. അതിന് ഇലോൺ മസ്കിന് പരിശീലനം നൽകാനും തയ്യാറാണ്. രാജീവ് ചന്ദ്രശേഖർ എക്സിൽ ഇങ്ങനെയാണ് കുറിച്ചത്. EVMിനെ കുറിച്ച് മസ്ക് എക്സിൽ പ്രതികരിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് MP Rahul ഗാന്ധിയും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും മസ്കിന് പിന്തുണയുമായി എത്തിയിരുന്നു. EVMുകൾ ബ്ലാക്ക് ബോക്സ് ആണെന്നായിരുന്നു രാഹുലിന്റെ വിശേഷണം. അവ സൂക്ഷ്മമായി പരിശോധിക്കാൻ ആരെയും അനുവദിക്കില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയെക്കുറിച്ച് ഇത് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു എന്നാണ് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടത്. ഇതിനെ അനുകൂലിച്ചും എതിർത്തും രൂക്ഷമായ വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടന്നു. BJP IT cell ചുമതലയുള്ള അമിത് മാളവ്യ ഈ വാദങ്ങൾ തെളിയിക്കാൻ tesla CEOയെ വെല്ലുവിളിച്ചു. ELON MUSK അല്ലെങ്കിൽ EVM hack ചെയ്യാൻ കഴിയുമെന്ന് കരുതുന്നവർ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളി നടത്താൻ ധൈര്യമുണ്ടോ? അത് എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് മസ്കിനോട് പരാതിപ്പെടുന്നത്? അയാൾക്ക് എന്തു ചെയ്യാനാവും? ലോകത്തിന് മുന്നിൽ കരഞ്ഞു കാണിക്കുന്നതും രാജ്യത്തെ ഇകഴ്ത്തുന്നതും കോൺഗ്രസിന്റെ DNAയുടെ ഭാഗമാണോ? ഭാരതത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയകരമായി നടത്തി. ജനങ്ങൾ തുടർച്ചയായി മൂന്നാം തവണയും ഈ രാജവംശത്തെ തള്ളിക്കളഞ്ഞു. പക്ഷേ രാഹുലിനിപ്പോഴും അത് മനസ്സിലായിട്ടില്ല, മാളവ്യ ട്വീറ്റ് ചെയ്തു. അടുത്തിടെ സമാപിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അനുകൂലമാക്കാൻ ഭരണകക്ഷിയായ BJP electronic voting മെഷീനുകളിൽ കൃത്രിമം കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഫലപ്രഖ്യാപനത്തിന് ശേഷം ഈ പരാതി ആരും ഉന്നയിച്ചില്ല. ഇത് പ്രധാനമന്ത്രി പ്രതിപക്ഷത്തോട് ചോദിച്ചെങ്കിലും ഇതുവരെ മറുപടി ഉണ്ടായില്ല. ഇന്ത്യയിലെ EVMുകൾ 100% സുരക്ഷിതമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ജനങ്ങൾക്ക് മറുപടി നൽകി.